Hi friends, Achoos home ഗാർഡൻ്റെ മറ്റൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സും indoorplants ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിലുള്ള ഒരു ഓഫർ സെയിൽ വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു സ്റ്റാർഡസ്റ്റാണ് കേട്ടോ. 230 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു റെഡ് വെറൈറ്റിയാണ്. 140 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് മെർലിൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ 150 രൂപയാണ്. ഇതിന് 160 രൂപയാണ് കേട്ടോ ഈ ഒരു റെഡ് സിർക്കോൺ എന്ന് പറയുന്ന പ്ലാന്റ്. അടുത്ത ഈ പ്ലാന്റിന് 140 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് റെഡ് വൈൻ ആണ് കേട്ടോ. 375 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു റെഡ് വെറൈറ്റി ആണ് കേട്ടോ. 70 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു കോളിയാസ് ആണ് കേട്ടോ. കട്ടിങ് അല്ല, ഓൺ റൂട്ടഡ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. 50 രൂപയാണ് കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പിങ്ക് കളർ വരുന്ന തെച്ചിയാണ്. നല്ല ബുഷി പോട്ടാണ് കേട്ടോ. 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല സൈസുള്ള പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു ബാൾസാണ്. 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതും നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റാണ്. അടുത്തത് ബ്ലൂ ഡേയ്സിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് വെരിഗേറ്റഡ് ടെക്കോമയാണ് കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ് കേട്ടോ. ഇതേ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും. അടുത്തത് വൈറ്റ് മെലസ്റ്റോമയാണ് കേട്ടോ. വൈറ്റ് മെലസ്റ്റോമയ്ക്ക് 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ബുഷി പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ മാണ്ടിവില്ല യെല്ലോ ആണ് കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് 80 രൂപയാണ് കേട്ടോ. അടുത്തത് ബ്രൈഡലിൻ്റെ യെല്ലോ കളറാണ്. 80 രൂപയാണ് കേട്ടോ. ഈ ഒരു വലുപ്പമായിരിക്കും ഉണ്ടാവുക. അടുത്തത് ഈ ഒരു പീസ് ലില്ലി 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് യെസ്റ്റർഡേ ടുഡേൻ്റെ നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റാണ്. 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു ഡാലിയ, ഇതേ സെയിം പ്ലാന്റാണ് കേട്ടോ. 90 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് പെട്രിയ വൈറ്റ് ആണ് കേട്ടോ. ഇത് 80 രൂപയാണ് റേറ്റ് വരുന്നത്. സൈസുള്ള പ്ലാന്റാണ്. അടുത്തത് പെട്രിയേൻ്റെ തന്നെ വയലറ്റാണ്. ഇതും 80 രൂപയാണ് കേട്ടോ. അടുത്തത് കേളി വരുന്ന ഒരു ബിഗോണിയാണ്. 90 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല സൈസുള്ള പ്ലാന്റാണ്. കണ്ടില്ലേ, ഇതാണ് കേട്ടോ. അടുത്തത് ഈ ഒരു റെക്സ് ബിഗോണിയാണ്. ഇതും 90 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു ട്രയോ സ്റ്റാറിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. സിംഗിൾ ഷൂട്ടിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഓൺ റൂട്ടഡ് റോസാണ് കേട്ടോ. ഇതൊക്കെ ഓൺ റൂട്ടഡ് ആണ്. 80 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഓഫറിൽ ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. കണ്ടില്ലേ, ഇതൊക്കെ ഓൺ റൂട്ടഡ് റോസാണ് കേട്ടോ, ബഡ്ഡിങ് അല്ല. കണ്ടില്ലേ, ഇത് ഏത് ഏത് റോസാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കൂട്ടോ. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.